രാജ്യത്തെ Indigo air india സർവീസുകൾ വ്യാപകമായി മുടങ്ങി. ഇന്നലെ മാത്രം Indigo റദ്ദാക്കിയത് 150ലേറെ സർവീസുകളാണ്. ആഭ്യന്തര സർവീസുകൾ 2 ദിവസമായി വ്യാപകമായി മുടങ്ങുന്നുണ്ട്. DGCA അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫൈസൽ ഹംസയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Faisal, very good morning. Faisal, വളരെ കൂടുതൽ, അതായത് സാധാരണ സംഭവിക്കുന്നതിലും അധികം ഫ്ലൈറ്റുകൾ ആഭ്യന്തര സർവീസുകളിൽ മുടങ്ങുന്നുണ്ട്. യാത്രക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടും സൃഷ്ടിക്കുന്നുണ്ട്. ഇൻഡിഗോയുടെ മാത്രം 180ഓളം ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞാൽ അതൊരു അസാധാരണമായ സാഹചര്യമാണ്. ആശങ്ക വേണ്ടതുണ്ടോ ഫൈസൽ?
തീർച്ചയായും ഡോക്ടർ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു ഫെസ്റ്റിവൽ സീസണാണ്. അതായത് വലിയ രീതിയിലുള്ള ആഭ്യന്തര വിമാന സർവീസുകൾക്ക് വലിയ തിരക്ക് നേരിടുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ക്രിസ്മസ് വരുന്നു, ന്യൂ ഇയർ വരുന്നു. അതുകൊണ്ട് തന്നെ ധാരാളം പേർ യാത്രയ്ക്കൊരുങ്ങുന്ന സമയമാണ്. ആ സമയത്താണ് ആഭ്യന്തര വിമാന സർവീസുകളെ വലിയ രീതിയിൽ ബാധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയിൽ ഇൻഡിഗോയാണ് ആഭ്യന്തര വിമാന സർവീസുകളിൽ 60% കൈകാര്യം ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഇൻഡിഗോയുടെ സർവീസാണ് കഴിഞ്ഞ 2 ദിവസമായി നിരന്തരം മുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ മാത്രം 150 സർവീസുകളാണ് മുടങ്ങിയത്. ഇന്നും വലിയ രീതിയിൽ സർവീസുകൾ മുടക്കമുണ്ട്. മാത്രമല്ല, വളരെ വലിയ രീതിയിൽ സർവീസുകൾ വൈകുന്നതും പ്രതിസന്ധിയാണ്. air india വിമാനങ്ങളും ഇങ്ങനെ മുടങ്ങുന്നുണ്ട്. ഇതോടെയാണ് DGCA ഇരു വിമാന കമ്പനികളിലും ഈ ഉടലെടുത്ത ഈ പ്രതിസന്ധിയിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രധാനമായും സാങ്കേതിക പ്രശ്നമെന്നാണ് വിമാന കമ്പനികൾ ഈ പ്രശ്നത്തെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്നുള്ള കാര്യത്തിലാണ് DGCA അന്വേഷിക്കുന്നത്. ഇക്കാര്യത്തിൽ പലതരം പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും പ്രധാന പ്രശ്നം കഴിഞ്ഞ മാസമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിമാന കമ്പനി ജീവനക്കാരുടെ അവരുടെ ഡ്യൂട്ടി ഷെഡ്യൂളുമായി ബന്ധപ്പെട്ട ഒരു പുതിയ നിയമം വന്നത്. അവരുടെ ഡ്യൂട്ടി ഷെഡ്യൂളുമായി ബന്ധപ്പെട്ട് അവർക്ക് കൂടുതൽ വിശ്രമം അനുവദിക്കുന്ന രീതിയിലുള്ള ഒരു നിയമം വന്നിരുന്നു.
യെസ്,
അതായത് നേരത്തെ 36 മണിക്കൂറായിരുന്നു ഒരാഴ്ചയിൽ അവർക്ക് വിശ്രമത്തിന് സമയം അനുവദിച്ചിരുന്നത്. ഇപ്പോൾ അത് 48 മണിക്കൂർ ഒരാഴ്ചയിൽ നിർബന്ധിതമായും അവർക്ക് വിശ്രമം അനുവദിക്കണമെന്നുള്ള ഒരു പുതിയ നിയമം വന്നു. ഇതോടുകൂടി വലിയ രീതിയിൽ ജീവനക്കാരുടെ പുനഃക്രമീകരണം നടത്തേണ്ട സാഹചര്യം വന്നു. ഇതാണോ ഇത്തരത്തിലുള്ള വിമാനങ്ങൾ വൈകുന്നതിനും അതോടൊപ്പം റദ്ദാക്കുന്നതിനും കാരണമെന്നാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്.
ശരി.
അതോടൊപ്പം തന്നെ മറ്റു സാങ്കേതിക പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതും അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിൽ യാത്രക്കാരെ ഇത് ബാധിക്കുന്നുണ്ട്. ഡോക്ടർ അരുൺകുമാർ.
തീർച്ചയായിട്ടും ആഭ്യന്തര ടൂറിസത്തിന് ഇപ്പോൾ തിരക്കേറി വരികയാണ്. ആഭ്യന്തര യാത്രകൾക്കൊക്കെ വിമാനങ്ങൾ ഉപയോഗിക്കുന്ന മധ്യവർഗക്കാരുടെ എണ്ണം കൂടുന്നുണ്ട്. അപ്പോൾ ലോവർ മിഡിൽ ക്ലാസ് ഉള്ളവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വിമാന സർവീസുകളൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ബോംബെയിലേക്കോ ഡൽഹിയിലേക്കോ മണാലിയിലേക്കോ കുളുവിലേക്കോ ജമ്മുവിലേക്കോ ഒക്കെ ഒരുപാട് പേര് യാത്ര ചെയ്യുന്നുണ്ട്. അതേപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ കേരളത്തിലെ മൂന്നാറിലേക്കും കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കും കോവളത്തേക്കും ഒക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. ഈ സമയത്താണ് വിമാന സർവീസുകൾ മുടങ്ങുന്നത് അല്പം ആശങ്കയുണ്ടാക്കുന്നുണ്ട്.